ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനാറ്, ദൈവാസുര സമ്പത്ത് വിഭാഗയോഗം.
आसुरीं योनिमापन्नाः मूढा जन्मनि जन्मनि मामप्राप्यैव कौन्तेय ततो यान्त्यधमां गतिम्।
ഹേ അർജുന, എന്നെ പ്രാപിക്കാതെ ജന്മം തോറും ആസുരി യോനിയെ പ്രാപിക്കുന്ന ഈ മൂഢന്മാർ കൂടുതൽ അധമമായ ഗതിയെ തന്നെ പ്രാപിക്കുന്നു. അവരുടെ ആസുരി സ്വഭാവം കൊണ്ട് അങ്ങേയറ്റത്തെ അധമാവസ്ഥയിലേക്ക് അധപ്പതിക്കുന്നു. കടുവ, ചെന്നായി തുടങ്ങിയ കാട്ടുജന്തുക്കൾ തമോയോനിയിൽ ജനിച്ചാലും അവയുടെ ശരീരം കൊണ്ട് ലഭിക്കുന്ന അല്പമായ ആശ്വാസം പോലും ഞാൻ നശിപ്പിക്കുകയും അവരെ അന്ധകാരത്തെ പോലും കരുവാളിപ്പിക്കത്തക്ക തമസിൻ്റെ സ്ഥിതിയിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്നു. ഈ നാരകീയാവസ്ഥയെ പാപം പോലും വെറുക്കുന്നു, നരകം പോലും ഭയപ്പെടുന്നു. ഈ അവസ്ഥയിൽ ആലസ്യം പോലും മോഹാലസ്യപ്പെടുന്നു. ഈ അന്ധകാരത്തിൻ്റെ പങ്കിലത്വം കൊണ്ട് പങ്കം പോലും കൂടുതൽ പങ്കിലമാകുന്നു. ഈ അവസ്ഥയിൽ താപം കൂടുതൽ താപകമാകുന്നു. ഭയം പോലും ഭയന്ന് കിടുകിടുക്കുന്നു. ഈ ആസുരീ വർഗത്തെ പാപം പോലും നിന്ദിക്കുന്നു. നികൃഷ്ട വസ്തുക്കൾ അവരുടെ സ്പർശം കൊണ്ട് കൂടുതൽ നികൃഷ്ടമാകുന്നു. അശുദ്ധമായവ അതീവ അശുദ്ധമാകുന്നു. അല്ലയോ ധനഞ്ജയ, അധമന്മാരായ ഇവർ അനവധി താമസ യോനികളിൽ കൂടി ജന്മമെടുത്ത് അവസാനം നരകത്തിലെ അസുരലോകത്ത് എത്തിച്ചേരുന്നു. ഈ അസുരന്മാരെപ്പറ്റി വർണ്ണിക്കുമ്പോൾ സംസാരശക്തി വിലപിക്കുന്നു. അവരെപ്പറ്റി ഓർക്കുമ്പോൾ മനസ്സ് അന്തർമുഖമാകുന്നു. അഹോ, എന്തൊരു നാരകീയമായ അവസ്ഥയാണ് അവർ സ്വയം വരുത്തിവെച്ചിരിക്കുന്നത്! ഇപ്രകാരം ഭയങ്കരമായി അധപ്പതിക്കത്തക്കവണ്ണം ഈ ആസുരി സമ്പത്തെല്ലാം അവർ സ്വരൂപിച്ച് കൂട്ടിയത് എന്തിനാണ്? അല്ലയോ അർജുന, ഈ ആസുരി സമ്പന്നരുടെ അധിവാസ സ്ഥലങ്ങൾ നീ സന്ദർശിക്കരുത്, അവരുമായി സമ്പർക്കം പുലർത്തരുത്. കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യമെന്ന ആറ് ദുർഗുണങ്ങളുടെ ഉടമകളായവരുമായുള്ള സഹവാസം നീ വർജിക്കണം.
त्रिविधं नरकस्येदं द्वारं नाशनमात्मनः। कामः क्रोधस्तथा लोभः तस्मादेतत्त्रयं त्यजेत्।
കാമം, ക്രോധം, ലോഭം ഇങ്ങനെ നരകത്തിലേക്ക് മൂന്ന് വാതിലുകളുണ്ട്. ആത്മാവിന് അനർത്ഥഹേതുക്കളാണിവ.
ആകയാൽ ഇവ മൂന്നിനെയും സർവാത്മനാ ത്യജിക്കേണ്ടതാകുന്നു. കാമ, ക്രോധ, ലോഭാദി ദുർഗുണങ്ങൾ എവിടെയാണോ പ്രബലമായി കാണുന്നത് അവിടെയൊക്കെ പാപത്തിൻ്റെ സമൃദ്ധമായ വിളവെടുപ്പുണ്ടായിരിക്കും. ലോകത്തിലുള്ള എല്ലാവിധ ദുഃഖങ്ങളും അവയുടെ അടുത്തേക്ക് ആളുകളെ നയിച്ചു കൊണ്ടുവരുന്നതിന് ഈ ദുർഗുണങ്ങളെ ദൂതന്മാരായി നിയോഗിച്ചിരിക്കുകയാണ്. ഇവ പാപികളെ നരകത്തിലേക്ക് തള്ളിയിടുന്നതിനായി സംഘടിച്ചിട്ടുള്ള സർവ്വ പാപങ്ങളുടെയും ഒരു പാപ സംഘടനയാണ്. ഈ ദുർഗുണങ്ങളുടെ ദോഷവികാരങ്ങൾ മനുഷ്യന്റെ അന്തഃകരണത്തിൽ ഉദിക്കുന്നില്ലെങ്കിൽ നരകത്തെപ്പറ്റി ശാസ്ത്രങ്ങൾ പറയുന്നത് മാത്രമേ നാം അറിയുകയുള്ളൂ. എന്നാൽ ഈ ദുർഗുണങ്ങൾ മൂലം അപായങ്ങൾ അനായാസം സംഭവിക്കുന്നു. യാതന സുലഭമായി തീരുന്നു. ഇവകൾ മുഖേനയുള്ള നാശം സാധാരണ നാശമല്ല. ഇവ നാശത്തിൻ്റെ യഥാർത്ഥ മൂർത്തികളാണ്. കാമ, ക്രോധ, ലോഭമെന്ന അധമ വികാരങ്ങൾ നരകവാതിലിൻ്റെ ഉമ്മറത്ത് ഉറപ്പിച്ചിട്ടുള്ള മൂന്ന് കുന്തമുനകളാണ്. ഇവ ഒരുവനെ നരകത്തിലേക്ക് തള്ളിയിടുന്നു. ഈ ദുർഗുണങ്ങൾക്ക് അടിമയാകുന്നവന് നരകത്തിലെ നഗരസഭയിൽ പ്രമുഖമായ ഒരു സ്ഥാനമാണുള്ളത്. അല്ലയോ അർജുന, ഇക്കാരണത്താലാണ് ദുർഗുണങ്ങളുടെ ഈ ത്രിമൂർത്തിയെ നീ തിരസ്കരിക്കണമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്.
एतैर्विमुक्तः कौन्तेय तमोद्वारैस्त्रिभिर्नरः। आचरत्यात्मनः श्रेयः ततो याति परां गतिम्।
അല്ലയോ അർജുന, ഈ മൂന്ന് നരകവാതിലുകളെ നരകവാതിലുകളെയും ഉപേക്ഷിച്ച മനുഷ്യൻ ആത്മശ്രേയസ്സിനുള്ള സാധനകൾ അനുഷ്ഠിക്കുന്നു. അതിനാൽ തന്നെ അവൻ മോക്ഷത്തെയും പ്രാപിക്കുന്നു. കാമ, ക്രോധ, ലോഭാദി ദുർഗുണങ്ങളെ ഒഴിവാക്കാൻ കഴിയുന്നവന് മാത്രമേ പുരുഷാർത്ഥങ്ങൾ നേടുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയുള്ളൂ. ഒരുവൻ്റെ അന്തഃകരണത്തിൽ ഈ ദുർഗുണങ്ങൾ വിളയാടുന്നിടത്തോളം കാലം അവന് ശ്രേയസ് ഉണ്ടാവുകയില്ല. സ്വന്തം നന്മയെ ആഗ്രഹിക്കുകയും ആത്മനാശത്തെ ഭയപ്പെടുകയും ചെയ്യുന്നവൻ ഈ ദുർഗുണങ്ങളുമായുള്ള കൂട്ടുകെട്ടിൽ നിന്ന് കരുതലോടെ ഒഴിഞ്ഞുമാറി നിൽക്കണം. കഴുത്തിൽ കല്ലും കെട്ടിത്തൂക്കി കൈകളുടെ ബലം കൊണ്ട് സമുദ്രം നീന്തി കടക്കാമെന്ന് മോഹിക്കാമെങ്കിൽ, കാളകൂട വിഷം കലർന്ന ആഹാരം കഴിച്ചിട്ട് പിന്നെയും ജീവിച്ചിരിക്കുമെന്ന് ആശിക്കാമെങ്കിൽ മാത്രമേ കാമം, ക്രോധം, ലോഭം എന്നിവയുമായുള്ള ചങ്ങാത്തം കൊണ്ട് ജീവിത ലക്ഷ്യം നേടാമെന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് അണുപോലും അവശേഷിക്കാതെ അവയെ തുടച്ചു മാറ്റണം. ഇതിൻ്റെ ശൃംഖല പൊട്ടിച്ചെറിയാൻ കഴിയുമെങ്കിൽ ഒരുവന് ആത്മാനുഭവത്തിലേക്കുള്ള പാതയിൽ കൂടി സുഖകരമായി യാത്ര ചെയ്യുവാൻ കഴിയും. ഈ ദുർഗുണങ്ങളെ പാടെ ഉപേക്ഷിക്കുന്നവൻ വാതം, പിത്തം, കഫം എന്ന ത്രിദോഷങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ശരീരം പോലെയോ മോഷണം, പരദൂഷണം, വേശ്യാവൃത്തി എന്നിവയിൽ നിന്ന് നിവൃത്തമായ നഗരം പോലെയോ ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നീ താപത്രയങ്ങളിൽ നിന്ന് മുക്തമായ അന്തഃകരണം പോലെയോ അത്യന്തം സന്തോഷിക്കുന്നു. അതിനുശേഷം അവന് സജ്ജന സംസർഗം ലഭിക്കുകയും അവൻ മോക്ഷമാർഗത്തിൽ കൂടി മുന്നേറുകയും ചെയ്യുന്നു. അവൻ സത്സംഗത്തിൻ്റെ ബലം കൊണ്ടും ശാസ്ത്രങ്ങളുടെ മാർഗദർശിത്വം കൊണ്ടും ഗുരുകടാക്ഷം കൊണ്ടും ജനന മരണങ്ങളാകുന്ന പാറക്കെട്ടുകൾ നിറഞ്ഞ ഊഷരഭൂമി തരണം ചെയ്യുന്നു. അനന്തരം സമ്പൂർണമായ ആത്മാനന്ദം അധിവസിക്കുന്ന മനോഹര പ്രദേശത്ത് എത്തിച്ചേരുന്നു. അവിടെ പരമാത്മദർശനം സിദ്ധിക്കുന്നു. അതോടുകൂടി സാംസാരിക ക്ലേശങ്ങളുടെ പെരുമ്പറ മുഴക്കം അവസാനിക്കുന്നു. ഇപ്രകാരമുള്ള ആത്മലാഭം കാമക്രോധ ലോഭാദി വികാരങ്ങളിൽ നിന്ന് മോചനം നേടിയ ഒരുവന് മാത്രമാണ് സിദ്ധിക്കുന്നത്.
यः शास्त्रविधिमुत्सृज्य वर्तते कामकारतः न स सिद्धिमवाप्नोति न सुखं न परां गतिम्।
ആരാണോ വേദവിഹിതമായ ധർമ്മത്തെ ഉപേക്ഷിച്ച് യഥേഷ്ടം പ്രവർത്തിക്കുന്നത്, അയാൾ ജീവിത വിജയമോ സുഖമോ മോക്ഷത്തെയോ ഒന്നും തേടുന്നില്ല. ആത്മശ്രേയസ് കൈവരിക്കണമെന്നാഗ്രഹിക്കാതെ കാമക്രോധാദികളിൽ മുഴുകിക്കഴിയുന്നവൻ ആത്മഘാതകിയാണ്. അപ്രകാരമുള്ളവൻ പിതൃതുല്യവും എല്ലാവരിലും ഒരുപോലെ കാരുണ്യം ചൊരിയുന്നവനും ഹിതാഹിതങ്ങളെ സ്പഷ്ടമായി വെളിവാക്കി കൊടുക്കുന്ന വിളക്കുമായ വേദങ്ങളെ അവഗണിക്കുന്നു. അവന് വേദാജ്ഞകളോട് അശേഷം ബഹുമാനമില്ല. അവൻ്റെ ആത്മഹിതത്തിൽ അവന് താല്പര്യമില്ല. അവൻ വിഷയങ്ങളിൽ മുഴുകി കഴിയുന്നു. അവൻ കാമ ക്രോധ ലോഭാദികളെ ആശ്ലേഷിക്കുകയും അവയുടെ ആജ്ഞകളെ അനുസരിക്കുകയും ചെയ്യുന്നു. തന്മൂലം മോചനത്തിലേക്കുള്ള രാജവീഥി ഉപേക്ഷിച്ചിട്ട് സ്വൈരാചര വനങ്ങളിൽ സ്വതന്ത്രമായി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു. അവന് കുടിക്കാൻ മോക്ഷനദിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കിട്ടുകയില്ല. അപ്പോൾ പിന്നെ അതിലിറങ്ങി നീന്തി ആസ്വദിക്കുന്നതിനെ പറ്റി എന്തെങ്കിലും പറയേണ്ടതുണ്ടോ? സ്വപ്നത്തിൽ പോലും അവന് അതിൻ്റെ ആനന്ദം ലഭിക്കുകയില്ല. അവന് സ്വർഗസുഖം നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, ഐഹിക ഭോഗങ്ങളും അനുഭവിക്കാൻ കഴിയുന്നില്ല. മത്സ്യത്തിലുള്ള അത്യാശ കൊണ്ട് ഒരു ബ്രാഹ്മണൻ നദിയിലിറങ്ങി മുങ്ങി മരിച്ചാൽ അവനെ ധർമ്മഭ്രഷ്ടനെന്ന് ആളുകൾ നിന്ദിക്കും. അതുപോലെ വിഷയസുഖങ്ങളുടെ പിന്നാലെ പായുന്നവന് സ്വർഗസുഖം നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, അവനെ മൃത്യു മറ്റിടങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. അവന് ഇഹലോക സുഖങ്ങളോ പരലോക സുഖങ്ങളോ ലഭിക്കുന്നില്ല. പിന്നെ മോക്ഷസമ്പാദനത്തിൻ്റെ കാര്യത്തെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
तस्माच्छास्त्रं प्रमाणं ते कार्याकार्यव्यवस्थितौ ज्ञात्वा शास्त्रविधानोक्तं कर्म कर्तुमिहार्हसि।
അതുകൊണ്ട് നിനക്ക് ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും തിരിച്ചറിയുന്നതിന് ശാസ്ത്രമാണ് പ്രമാണം. ശാസ്ത്രധർമ്മമായ കർമ്മം എന്തെന്നറിഞ്ഞ് അത് ചെയ്യാൻ നീ ബാധ്യസ്ഥനാണ്. ഈ കാരണങ്ങളാൽ സ്വന്തം നന്മയെ ആഗ്രഹിക്കുന്ന ഒരുവൻ വേദങ്ങളുടെ സന്ദേശങ്ങളെ പിന്തുടരണം. അവയെ ഒരിക്കലും അവഗണിക്കരുത്. തൻ്റെ ഭർത്താവിനെ അനുസരിക്കുന്ന പതിവ്രതയായ ഒരു സ്ത്രീക്ക് ആത്മഹിതം ലഭ്യമാകുന്നു. ഗുരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വഭാവ രൂപീകരണം നടത്തുന്ന ഒരു ശിഷ്യന് ആത്മാനുഭവം സിദ്ധിക്കുന്നു. സ്വന്തം വകയാണെങ്കിൽ പോലും ഒളിഞ്ഞിരിക്കുന്ന ദ്രവ്യനിക്ഷേപം കണ്ടെത്തണമെങ്കിൽ വളരെ ശ്രദ്ധയോടെ വിളക്ക് ഉപയോഗിക്കണം. അതുപോലെ പുരുഷാർത്ഥങ്ങൾ കൈവരിക്കണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്ന ഏതൊരാളും ശ്രുതികളുടെയും സ്മൃതികളുടെയും അനുശാസനങ്ങൾ അങ്ങേയറ്റം പാലിക്കണം. ഉപേക്ഷിക്കണമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കണം. അത് ഒരു സാമ്രാജ്യം തന്നെയാണെങ്കിലും അതിനെ പുൽക്കൊടി പോലെ കരുതണം. അംഗീകരിക്കണമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നതെല്ലാം വിഷമമാണെങ്കിൽ പോലും എതിർപ്പ് കൂടാതെ അംഗീകരിക്കണം. അർജുന, വേദങ്ങളോട് ഏകനിഷ്ഠയുള്ളവർക്ക് ഒരിക്കലും അമംഗളം സംഭവിക്കുകയില്ല. തിന്മയിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുകയും നന്മ പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന വേദങ്ങളെക്കാൾ മഹിമയുള്ള ഒരു മാതാവിനെ ഈ ലോകത്ത് നിനക്ക് കാണാൻ കഴിയുകയില്ല. ശ്രുതികൾ ജീവബ്രഹ്മ ഐക്യത്തെ സാധിതപ്രായമാക്കി തരുന്നു. അർജുന, നീ ഏകാഗ്രതയോടെ വേദങ്ങളിൽ ശ്രദ്ധ വയ്ക്കണം. ധർമാചരണത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ശാസ്ത്രങ്ങൾക്ക് സാർത്ഥകത നൽകുന്നതിനുള്ള ശക്തി നിന്റെ പൂർവജന്മ പുണ്യം കൊണ്ട് നീ നേടിയിട്ടുണ്ട്. അതിനായിട്ടാണ് നീ ധർമാനുജനായി, അതായത് ധർമ്മപുത്രൻ്റെ അനുജനായി ലോകത്തിൽ ജനിച്ചിരിക്കുന്നത്. ആകയാൽ വേദധർമ്മങ്ങൾക്ക് വിപരീതമായി യാതൊന്നും നീ ചെയ്യരുത്. വേദശാസ്ത്രങ്ങളുടെ വെളിച്ചത്തിൽ വേണം നീ കാര്യകാര്യങ്ങളെക്കുറിച്ച് വിവേചിച്ച് തീരുമാനമെടുക്കേണ്ടത്. വേദം അനുശാസിക്കുന്ന വിധം യോഗ്യമായതിനെ സ്വീകരിക്കുകയും അയോഗ്യമായതിനെ തള്ളുകയും ചെയ്യണം. ചെയ്യേണ്ട കർമ്മങ്ങൾ ശുഷ്കാന്തിയോടും ആത്മാർത്ഥതയോടും കൂടി അതിൻ്റെ വിജയ പരിസമാപ്തിയിൽ എത്തിക്കണം. അല്ലയോ ഗുണവാനായ അർജുന, നിന്റെ ബുദ്ധിയാകുന്ന വിശ്വപ്രാമാണ്യ മുദ്രാമോതിരം ഉപയോഗിച്ച് നീ ലോകഹിതം നടത്തണം. ഇപ്രകാരം ആസുര പ്രകൃതിയുടെ സ്വഭാവങ്ങളും അതിൽ നിന്ന് ഒരുവൻ രക്ഷപ്പെടേണ്ട വിധങ്ങളും ഭഗവാൻ അർജുനന് വിശദീകരിച്ചു കൊടുത്തു. അർജുനൻ ജിജ്ഞാസാപൂർവം ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. വ്യാസമഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറഞ്ഞതുപോലെ നിവൃത്തിനാഥിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ എൻ്റെ കഥനം തുടരാം. അല്ലയോ മഹാജനങ്ങളെ, നിങ്ങളുടെ കാരുണ്യം എന്നിൽ ചൊരിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ പ്രതീക്ഷ നിറവേറ്റാം. ആകയാൽ നിങ്ങൾ പൂർണ്ണമായി ശ്രദ്ധിക്കുക, അത് എനിക്ക് ശക്തി നൽകും. ജ്ഞാനദേവൻ പറഞ്ഞു.
ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे दैवासुरसम्पद्विभागयोगो नाम षोडशोऽध्यायः। हरिः ॐ तत्सत्।
ദൈവാസുര സമ്പദ് വിഭാഗ യോഗം എന്ന പതിനാറാം അധ്യായം കഴിഞ്ഞു.